Hi all, Renus PSC സോണിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നാം നോക്കിക്കൊണ്ടിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. ഇത് നാലാമത്തെ ക്ലാസ്സാണ്. നോക്കാം. 16-ാമത്തെ question, mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്? Option A mica, option B petroleum, option C granite, option D dolomite. Answer option B petroleum. Points നോക്കാം. അമൂല്യതയും വൈവിധ്യവുമാർന്ന ഉപയോഗവും കാരണം പെട്രോളിയം അറിയപ്പെടുന്നത് ദ്രാവക സ്വർണം, ലിക്വിഡ് ഗോൾഡ്. ദ്രാവക സ്വർണം ഏതാണ്? പെട്രോളിയം. അസംസ്കൃത പെട്രോളിയം കാണപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ. അസംസ്കൃത പെട്രോളിയം കാണപ്പെടുന്നത് എവിടെയാണ്? അവസാദ ശിലകളിൽ. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനം പ്രകൃതി വാതകം. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനം ഏതാണ്? പ്രകൃതി വാതകം. പെട്രോളിയം അധിഷ്ഠിത രാസവ്യവസായങ്ങളുടെ കേന്ദ്രമാണ് മുംബൈ. പെട്രോളിയം അധിഷ്ഠിത രാസവ്യവസായങ്ങളുടെ കേന്ദ്രം ഏതാണ്? മുംബൈ. കഴിഞ്ഞ ക്ലാസ്സിൽ പെട്രോളിയം എവിടെയൊക്കെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു, നമ്മൾ പഠിച്ചിരുന്നു. പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. അടുത്ത ഓപ്ഷൻ എ മൈക്കയുടെ വിശദീകരണം നോക്കാം. വൈദ്യുത ഉപകരണ വ്യവസായങ്ങളിലും ഇലക്ട്രോണിക് വ്യവസായങ്ങളിലുമാണ് മൈക്ക മുഖ്യമായും ഉപയോഗിക്കുന്നത്. എന്തിനാണ് മൈക്ക ഉപയോഗിക്കുന്നത്? വൈദ്യുത ഉപകരണ വ്യവസായങ്ങളിലും ഇലക്ട്രോണിക് വ്യവസായങ്ങളിലും. ഇന്ത്യയിലെ പ്രധാന മൈക്ക ഉൽപ്പാദകർ എന്ന് പറയുന്നത് ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ. അടുത്ത ഓപ്ഷൻസ് ഗ്രാനൈറ്റ്, ഡോളമൈറ്റ്. അതിന്റെ ഓരോ പോയിന്റ് നോക്കാം. ഒരു പ്രധാന ആഗ്നേയ ശിലയാണ് ഗ്രാനൈറ്റ്. ഒരു പ്രധാന അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് ഡോളമൈറ്റ്. അപ്പോൾ ഗ്രാനൈറ്റ് ആഗ്നേയശില, ഡോളമൈറ്റ് അവസാദ ശില. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം? Option A SEBI, option B NABARD, option C IMF, option D World Bank. Answer option A SEBI. Options A SEBI, B NABARD, IMF, World Bank. Answer SEBI. SEBI, Security Exchange Board of India. GS Patel committee ശുപാർശ പ്രകാരമാണ് സെബി നിലവിൽ വന്നത്. ഏത് കമ്മിറ്റി നിർദ്ദേശപ്രകാരം? GS Patel committee നിർദ്ദേശപ്രകാരം. സെബി 1988 ഏപ്രിൽ 12-ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രമേയത്തിലൂടെ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി രൂപീകരിച്ചു. എന്തായിട്ട് രൂപീകരിച്ചു? നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി രൂപീകരിച്ചു. അത് 1992-ൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി സ്ഥാപിതമായി. അപ്പോൾ സെബി രൂപീകരിച്ചത് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ടാണ്. അത് സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയത് 1992-ൽ. ഓർമ്മിച്ച് വയ്ക്കുക, പ്രസ്താവന ചോദ്യങ്ങൾക്ക് ഉപകാരപ്പെടും. 1992-ലെ Security and Exchange Board of India ആക്ടിന്റെ വ്യവസ്ഥകൾ 1992 ജനുവരി 30-ന് നിലവിൽ വന്നു.
അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. സെബിയുടെ ആദ്യ ചെയർമാൻ SA Dev. സെബിയുടെ ആദ്യ ചെയർമാൻ SA Dev. സെബിക്ക് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചതിന് ശേഷം ചെയർമാനായ വ്യക്തി GV Ramakrishna. എന്താണ്? സെബിക്ക് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചതിന് ശേഷം ചെയർമാനായ വ്യക്തി GV Ramakrishna. സെബിയുടെ നിലവിലെ ചെയർപേഴ്സൺ മാധബി ബുരി ബുച്ച്. സെബിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മാധബി ബുരി ബുച്ച്. സെബിയുടെ ആസ്ഥാനം മുംബൈ. പോയിന്റ്, സെബി നിലവിൽ വന്നത് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ട് 1988 ഏപ്രിൽ 12-ന്. അത് സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയത് 1992. ആദ്യ ചെയർമാൻ SA Dev. Statutory പദവി ലഭിച്ചതിന് ശേഷമുള്ള ചെയർമാൻ GV Ramakrishna. നിലവിലെ ചെയർപേഴ്സൺ മാധബി ബുരി ബുച്ച്. ആസ്ഥാനം മുംബൈ. മറ്റ് ഓപ്ഷൻസിൻ്റെ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് മാത്രം നോക്കാം. നബാർഡ്. നബാർഡ് നിലവിൽ വന്നത് 1982 ജൂലൈ 12-നാണ്. ഒരുപാട് തവണ ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. നബാർഡ് നിലവിൽ വന്ന തീയതി 1982 ജൂലൈ 12. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈ. നബാർഡിൻ്റെ കേരളത്തിലെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. പിന്നെ നബാർഡിൻ്റെ നിലവിലെ ചെയർമാൻ ഷാജി KV. നബാർഡിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഷാജി KV. അടുത്ത IMF. IMF എന്നാൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. IMFന് കുറച്ചധികം പോയിന്റ് ഉണ്ട്, നമുക്ക് നോക്കാം. IMF സ്ഥാപിതമായത് 1945 ഡിസംബർ 27. IMFൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് 1947 മാർച്ച് 1. എന്താണ് സ്ഥാപിതമായത്? 45 ഡിസംബർ 27, പ്രവർത്തനം ആരംഭിച്ചത് 47 മാർച്ച് 1. IMFൻ്റെ അംഗസംഖ്യ 190. 190-ാമത്തെ രാജ്യമാണ് അൻഡോറ. IMFൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് വാഷിങ്ടൺ DC ആണ്. പിന്നെ IMFൻ്റെ വിനിമയ കറൻസി SDR ആണ്. SDR എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ്. എന്താണ് SDR? Special drawing rights. Special drawing rights ആണ് SDR എന്നാൽ. IMFൻ്റെ ഫസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ കാമില്ല ഗാട്ടാണ്. IMFൻ്റെ first managing director Camilla Ghat. IMFൻ്റെ first woman managing director Christalina Lagarde. IMFൻ്റെ first woman managing director Christalina Lagarde. IMFൻ്റെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ്റ്റലീന ജോർജീവ. മറ്റത് ക്രിസ്റ്റലീന ലഗാർദെ, നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ്റ്റലീന ജോർജീവ. IMFൻ്റെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ ഗീത ഗോപിനാഥ്. നിലവിലെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറും ഗീത ഗോപിനാഥാണ്. പിന്നെ IMFൽ നിന്ന് ഏറ്റവും കൂടുതൽ ലോൺ എടുത്ത രാജ്യമാണ് അർജന്റീന. അതൊരു പുതിയ പോയിന്റാണ്. IMFൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടിയ ലോൺ കൈപ്പറ്റിയ രാജ്യം ഏതാണ്? അർജന്റീന. ഇത്രയും പോയിന്റ് പറയാൻ കാരണം നിലവിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഡിഗ്രി ലെവൽ എക്സാമിന് ഏതാ വേൾഡ് ബാങ്കാന്ന് ചോദിച്ചത്. വേൾഡ് സോറി, വേൾഡ് ബാങ്ക് അല്ല, RBI. RBI ആണ് ചോദിച്ചത്. ആദ്യ വനിതാ മാനേജിംഗ് ഡയറക്ടറൊക്കെ പ്രസ്താവന ചോദ്യത്തിലൂടെ ചോദിച്ചിരുന്നു. ഇതൊന്ന് അറിഞ്ഞു വെക്കുക. അടുത്തത് വേൾഡ് ബാങ്ക്. വേൾഡ് ബാങ്ക് കൂടി നോക്കാം. വേൾഡ് ബാങ്ക് സ്ഥാപിച്ചത് 1945 ഡിസംബർ 27. IMF സ്ഥാപിച്ച അതേ ഡേറ്റിൽ തന്നെയാണ് വേൾഡ് ബാങ്ക് സ്ഥാപിച്ചത്. പക്ഷേ നിലവിൽ വന്നത് രണ്ടും രണ്ട് ഡേറ്റാണ്. ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നാണ്. എന്നാണ് ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്? 1946 ജൂൺ 25. വേൾഡ് ബാങ്ക് എന്ന് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മിക്കണം? ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കാണ് വേൾഡ് ബാങ്ക്. വേൾഡ് ബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ DC ആണ്. പിന്നെ ഒരു പോയിന്റ് ഉള്ളത്, ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്ന് പറയുന്നത് ലോക ബാങ്കിനെയും അന്താരാഷ്ട്ര നാണയനിധിയാണ്. അതായത് വേൾഡ് ബാങ്കിനെയും IMFനെ ആണ് ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്ന് പറയുന്നത്. ഈ ബ്രെട്ടൺ വുഡ് ഇരട്ടകൾ എന്ന് പറയാൻ കാരണം 1944 ജൂലൈ 1 മുതൽ 22 വരെ അമേരിക്കയിലെ ബ്രെട്ടൺ വുഡിൽ ചേർന്ന സമ്മേളനമാണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. അവിടെ ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും രൂപീകരിക്കാൻ കാരണമായത് ഈ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിലൂടെയാണ്. ഈ ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരുണ്ട്, അതുകൂടെ പഠിച്ചു വയ്ക്കാം. RK Shanmugham Chetty, CD Deshmukh, BK Madan. ആരൊക്കെയാണ് ബ്രെട്ടൺ വുഡ് സമ്മേളനത്തിൽ പങ്കെടുത്തത്? RK Shanmugham Chetty, CD Deshmukh, BK Madan. പിന്നെ ലോകബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദമുണ്ട്, the third window. The third window world ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പദമാണ് the third window. പ്രസിഡന്റിനെ കൂടെ നോക്കാവേ. ലോകബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത് യുജിൻ മേയറാണ്. ലോകബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് യുജിൻ മേയർ. ലോകബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് അജയ് ബംഗയാണ്. ഇന്ത്യൻ വംശജനാണ്. അതുകൊണ്ട് ഒന്ന് ഓർത്തു വെച്ച് പഠിക്കുക. ലോകബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് അജയ് ബംഗ. ലോകബാങ്കിന്റെ 14-ാമത്തെ പ്രസിഡന്റാണ് അജയ് ബംഗ. ഇന്ത്യൻ വംശജനാണ്. നമ്മൾ പറഞ്ഞു, IMFൽ നിന്ന് ഏറ്റവും കൂടുതൽ ലോൺ കൈപ്പറ്റിയ രാജ്യം അർജന്റീന. എന്നാൽ ലോകബാങ്കിൽ നിന്ന് വായ്പ എടുത്ത ആദ്യ രാജ്യം ഫ്രാൻസാണ്. ലോകബാങ്കിൽ നിന്ന് വായ്പ എടുത്ത ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്ത് project? Stars project. Option A college വിദ്യാഭ്യാസം, ഓപ്ഷൻ ബി മെഡിക്കൽ വിദ്യാഭ്യാസം, ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല.
ആൻസർ ഓപ്ഷൻ സി, സ്കൂൾ വിദ്യാഭ്യാസം. പോയിന്റ്സ് നോക്കാം. ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരവും ഭരണവും മെച്ചപ്പെടുത്താനായി ഇന്ത്യ ഗവൺമെൻറ്റും ലോകബാങ്കും ചേർന്ന് ഒപ്പുവെച്ച 500 മില്യൺ ഡോളറിന്റെ പദ്ധതിയാണ് സ്റ്റാർസ്. എന്താണ് സ്റ്റാർസ്? ഇന്ത്യയിലെ 6 സംസ്ഥാനങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരവും ഭരണവും മെച്ചപ്പെടുത്താനായി ഇന്ത്യ ഗവൺമെൻറ്റും ലോകബാങ്കും ചേർന്ന് ഒപ്പുവെച്ച 500 മില്യൺ ഡോളറിന്റെ പദ്ധതിയാണ് സ്റ്റാർസ്. സ്റ്റാർസ് എന്നാൽ Strengthening Teaching Learning and Result for States Programme. എന്താണ് STARS? Strengthening Teaching Learning and Result for States Programme. ചോദിക്കാൻ സാധ്യതയുണ്ട്, പഠിക്കുക. സ്റ്റാർസിനായി തിരഞ്ഞെടുത്ത സംസ്ഥാനങ്ങൾ ഹിമാചൽ പ്രദേശ്, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, രാജസ്ഥാൻ. എന്തെങ്കിലും കണക്ട് ചെയ്ത് പഠിക്കുക 6 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന്. ഞാൻ വെറുതെ കണക്ട് ചെയ്ത് പറയാം. കേരളത്തിലെ മധ്യത്തിൽ കിടക്കുന്ന മഹാനായ രാജാവിനെ ഹിമാചലിലേക്ക് ഓട്ടിച്ചു. ചുമ്മാ നിങ്ങൾക്ക് എന്താണോ ഓർമ്മ വരുന്നത് അതനുസരിച്ച് പഠിച്ചോ. ഏതൊക്കെയാണ്? കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഒഡീഷ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 19-ാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിന്റെ ലക്ഷ്യം. ഓപ്ഷൻ എ പഞ്ചവത്സര പദ്ധതി, ഓപ്ഷൻ ബി ലൈഫ് മിഷൻ പദ്ധതി, option C NITI Aayog, option D Antyodaya Anna Yojana പദ്ധതി. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ലൈഫ് മിഷൻ പദ്ധതി. പോയിന്റ്സ് നോക്കാം. ലൈഫ് മിഷൻ പദ്ധതി 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിതരായ ഭവനരഹിതർക്കും സ്വന്തമായി തൊഴിൽ ചെയ്ത് ഉപജീവനം നിർവഹിക്കുന്നതിനും സാമൂഹിക പ്രക്രിയകളിൽ മാന്യമായി ഭാഗമാക്കാനും സാമ്പത്തിക സേവനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയും പ്രയോജനം കേന്ദ്രീകരിക്കാനും ഉതകുന്ന സുരക്ഷിതവും മാന്യവുമായ വീടുകൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. വേറെ ഒന്നുമല്ല, ഉപജീവന മാർഗവും വീടുകളും ലഭ്യമാക്കുക, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ വന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി.
പിന്നെ എന്താണ് പോയിന്റ്? മെച്ചപ്പെട്ട ഭവനത്തോടൊപ്പം തന്നെ ഉപജീവന മാർഗം ശക്തിപ്പെടുത്താൻ ഉതകുന്ന സംവിധാനങ്ങൾ, കുട്ടികളുടെ പഠനത്തിനും പ്രത്യേക പരിശീലനങ്ങൾക്കും സൗകര്യം, സ്വയം തൊഴിൽ പരിശീലനം, വയോജന പരിപാലനം, സാന്ത്വന ചികിത്സ, സമ്പാദ്യവും വായ്പാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം തുടങ്ങി ജീവിതവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്താൻ ഉതകുന്ന സഹായങ്ങളും സേവനങ്ങളും കൂട്ടിയിണക്കിക്കൊണ്ട് ഈ പദ്ധതി ലഭ്യമാക്കുക. മനസ്സിലായല്ലോ എന്താണെന്ന്? ഓപ്ഷൻ ഡി അന്ത്യോദയ അന്ന യോജന പദ്ധതി അറിയാലോ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസമുള്ള കുടുംബങ്ങൾക്ക് പ്രയോജനമുള്ള പദ്ധതിയാണ്. മാസം 35 കിലോ അരി, പിന്നെന്താ 35 കിലോ അരി 3 രൂപയ്ക്കാണ്. പിന്നെ ഗോതമ്പ് 2 രൂപയ്ക്ക്. പഞ്ചവത്സര പദ്ധതികൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. എന്താണ് പഞ്ചവത്സര പദ്ധതി? ഒരു രാഷ്ട്രത്തിന്റെ വിഭവങ്ങൾ എങ്ങനെ വിനിയോഗിക്കണം എന്ന് വിശദമാക്കുന്നതാണ് പദ്ധതി. ഇന്ത്യയിൽ പദ്ധതികൾ നടപ്പിലാക്കുന്ന 5 വർഷ കാലയളവിൽ, അതുകൊണ്ടാണ് ഇതിനെ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1951. പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ് ജവഹർലാൽ നെഹ്റു. പിന്നെ നീതി ആയോഗ്. നീതി ആയോഗ് കഴിഞ്ഞ ക്ലാസ്സിൽ 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു, നമ്മൾ വിശദീകരിച്ച് പഠിച്ചായിരുന്നു. 2 പോയിന്റ്സ് ഇവിടെ പറയാം. നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1. നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം National Institution for Transforming India Aayog. നീതി ആയോഗിന്റെ അധ്യക്ഷൻ അറിയാലോ, പ്രധാനമന്ത്രി. നിലവിലത് നരേന്ദ്രമോദി. നീതി ആയോഗ് അറിയപ്പെടുന്നത് പോളിസി കമ്മീഷൻ, തിങ്ക് ടാങ്ക് എന്നെല്ലാം അറിയപ്പെടുന്നു. പിന്നെ എന്താണ്, നിലവിൽ വന്നതിന് ശേഷം ആദ്യ സമ്മേളനം 2015 ഫെബ്രുവരി 8. അധ്യക്ഷൻ പറഞ്ഞു നരേന്ദ്രമോദി. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണ്? Rajiv Kumar. CEO BVR Subrahmanyam. Sorry, ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ കെ ബറിയാണ്, രാജീവ് കുമാർ അല്ല. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ K bury, CEO BVR Subrahmanyam. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? Option A Golaknath case, option B Minerva Mill case, option C Kesavananda Bharati case, option D Berubari case. Answer option C Kesavananda Bharati case. എന്താണ് ക്വസ്റ്റ്യൻ? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ്. നമുക്ക് പോയിന്റ്സിലോട്ട് പോവാം. കേശവാനന്ദ ഭാരതി കേസ് 1973 vs States of Kerala. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 368 പ്രകാരം ആമുഖത്തിൽ ഭേദഗതി വരുത്താൻ കഴിയുമോ എന്ന ചോദ്യം ആദ്യമായി ഉയർന്നു വന്നത് ചരിത്രപരമായ കേശവാനന്ദ ഭാരതി കേസിലാണ്. ഞാൻ ഈ കുറച്ച് കേസുകൾ, സുപ്രീം കോടതി ബന്ധപ്പെട്ട കുറച്ച് കേസുകളുടെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക.
എന്താണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 368 പ്രകാരം ആമുഖത്തിൽ ഭേദഗതി വരുത്താൻ കഴിയുമോ എന്ന ചോദ്യം ആദ്യമായി ഉയർന്നു വന്നത് ചരിത്രപരമായ കേശവാനന്ദ ഭാരതി കേസിലാണ്. ഈ കേസിൽ ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിലയിരുത്തി. ഇക്കാര്യത്തിൽ ബെറുബാരി കേസിൽ, അതായത് 1960-ലെ ബെറുബാരി കേസിൽ നൽകിയ അഭിപ്രായം തെറ്റാണെന്ന് കോടതി പറഞ്ഞു. അടിസ്ഥാന സവിശേഷതകളിൽ ഒരു ഭേദഗതിയും വരുത്താതെ ഭരണഘടനയ്ക്ക് വിധേയമായി ആമുഖത്തിൽ ഭേദഗതി വരുത്താം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആമുഖത്തിൽ അടങ്ങിയിരിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളോ അടിസ്ഥാന സവിശേഷതകളോ ആർട്ടിക്കിൾ 368 പ്രകാരമുള്ള ഭേദഗതിയിലൂടെ മാറ്റാൻ കഴിയില്ലെന്ന് കോടതി വിലയിരുത്തി. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ ആമുഖത്തിൽ അടങ്ങിയിരിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളോ അടിസ്ഥാന സവിശേഷതകളോ ആർട്ടിക്കിൾ 368 പ്രകാരമുള്ള ഭേദഗതിയിലൂടെ മാറ്റാൻ കഴിയില്ലെന്ന് വിലയിരുത്തിയ കേസാണ് കേശവാനന്ദ ഭാരതി കേസ് 1973. കേശവാനന്ദ ഭാരതി കേസിലെ വിധി പ്രഖ്യാപിച്ചത് ഏപ്രിൽ 24, 1973. എന്നാണ് വിധി പ്രസ്താവിച്ചത്? ഏപ്രിൽ 24, 1973. അടുത്ത ഓപ്ഷനിലേക്ക് മറ്റ് കേസുകളും കൂടെ നമുക്കൊന്ന് വായിക്കാം. Golaknath VS State of Punjab 1967. മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കുവാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. എന്താണ് Golaknath VS State of Punjab 1967-ലെ വിധി എന്താണ്? മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കുവാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. അടുത്ത Minerva Mills VS Union of India 1980 പറയുന്നത് മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മൗലികാവകാശങ്ങളോ മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശക തത്വങ്ങളോ പരസ്പരം ത്യജിക്കേണ്ട കാര്യമില്ല. എന്താണ് Minerva Mills VS Union of India പറയുന്നത്? മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മൗലികാവകാശങ്ങളോ മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശക തത്വങ്ങളോ പരസ്പരം ത്യജിക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ ഒരു ബെർബാരി കേസും കൂടെ ഉണ്ട്, അതുകൂടെ നോക്കിയിട്ട് പറയാം. ബെർബാരി കേസ് 1960. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് 1960-ലെ ബെറുബാരി കേസാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ബെറുബാരി കേസ് 1960. അത് ആദ്യത്തെ കേസ്. അതിനുശേഷം വന്ന കേസാണ് ഏതൊക്കെയാ? കേശവാനന്ദ അല്ല, ബെർബാരി കേസിന് ശേഷം വന്ന അടുത്ത case Golaknath VS State of Punjab. അതിലെന്താ പറയുന്നത്? മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കുവാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നാണ് ഗോലക്നാഥ് VS State of Punjab 1967 പറയുന്നത്. ഇവിടെ പറയുന്നത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് പറയുന്ന ബെർബാരി കേസ് 1960. ഈ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സറിയാനുള്ള താക്കോലാണ് ആമുഖം എന്നാണ്. എന്താണ് ബെർബാരി കേസിൽ സുപ്രീം കോടതി പറഞ്ഞ വേർഡ്സ് എന്താണ്? ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സറിയാനുള്ള താക്കോലാണ് ആമുഖം എന്ന് പറഞ്ഞ കേസ് ഏതെന്ന് ചോദിച്ചാൽ ബെർബാരി കേസ്. അപ്പം എന്തൊക്കെയാണ് ബെർബാരി കേസ്? എന്താണ് Golaknath VS State of Punjab എന്താണ്? Minerva Mills VS Union of India case എന്താണ്? മെയിൻ കേസ് കേശവാനന്ദ ഭാരതി കേസ് എന്താണ്? എല്ലാം വായിച്ച് പഠിക്കുക. നമുക്ക് ഇന്നത്തേക്ക് ഇത്രയും മതി. അടുത്ത ക്ലാസ്സിൽ അടുത്ത 5 ക്വസ്റ്റ്യൻസ് നോക്കാം. എല്ലാവരും ക്ലാസ് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.